ഉണ്ട് മാടിക്കെട്ട് കൊത്തട്ട്.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് മാത്തിലിനടുത്തുള്ള വടശ്ശേരിയിൽ കൈനി പത്മനാഭേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം.
നമസ്കാരം.
എൺപത് വയസ്സുള്ള ചെറുപ്പക്കാരനാണല്ലേ?
അതെ,
ആ, അങ്ങനെ പറയേണ്ടി വരും. കാരണം ഇപ്പൊ കൃഷിയെല്ലാം എല്ലാവരും അ, ഒരു വിട്ട പോലെ ആയില്ലേ, ആരും അങ്ങനെ കൃഷിയിലേക്കൊന്നും വരുന്നില്ല.
താല്പര്യമില്ല.
പക്ഷെ ഏഴാം ക്ലാസ് മുതൽ ഇത് ഈ എൺപത് വയസ്സ് വരെ ഏറ്റവും ഊർജ്ജസ്വലനായി ആ, തന്റെ വയലില് രണ്ടേക്കർ സ്ഥലമുണ്ട് ഇല്ലേ?
അതുണ്ട് തന്നെ.
എല്ലാ ദിവസവും വരുന്നുണ്ട്, വയലിലേക്ക് എത്തുന്നുണ്ട്, ഇപ്പോഴും കൈക്കോട്ടെടുത്ത് കൊത്തുന്നുണ്ട് ഇല്ലേ? എന്താണ് ഈ ഒരു ഇത്രയും വർഷത്തെ ഒരു കർഷകൻ എന്ന നിലയിൽ എത്രത്തോളമാണ് ആ സന്തോഷം?
ഏറ്റവും സന്തോഷം നമ്മൾ ഇതിൽ നിന്നാണ് പഠിച്ചിനി, വളർന്നിന് തന്നെ ഇതിൽ നിന്നാണ് പക്ഷെ ജീവിച്ചത്.
ആ ആഹാ
അപ്പോൾ ഇന്ന് അത് വെറുതെ ഇടുമ്പോൾ വല്ലാതൊരു മനപ്രയാസമുണ്ട്.
ആഹാ
അതുകൊണ്ട് ഇപ്പോഴും തുടർന്ന് തുടർന്ന് ഇങ്ങനെ വരുന്നു. ആ തുടർന്ന് വരുന്നതുകൊണ്ട് എൺപതാം വയസ്സിൽ ഇപ്പോഴും എടുക്കാൻ കഴിയുന്നു.
അതെ അതെ ഇപ്പൊ
അല്ലേ അന്നേ അന്നേ അവിടെ ഇരുന്നിട്ടാണെങ്കിൽ ആവില്ല.
ആഹാ ഹാ എൺപത് വയസ്സുണ്ട് എന്ന് പറഞ്ഞാലല്ലാതെ ആരേലും വിശ്വസിക്കോ? കണ്ടാൽ ആരേലും എൺപത് വയസ്സുണ്ടോ എന്ന് സംശയം പറയാറുണ്ടോ?
അത് എനിക്കറിയില്ല നിങ്ങൾക്ക്.
കാണുന്നവര് പറയണെന്ന്. സത്യം ഈ പറയുന്ന പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും ഇത്ര ചെറുപ്പക്കാരനായി നിൽക്കാൻ പറ്റുന്നത്.
അതെ
അ- അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആ, ഷുഗർ ഉണ്ട്.
ഉണ്ട്, ഷുഗർ ഷുഗർ ഉണ്ട്.
ആ
ഇപ്പം ഒരു ഹാർട്ടിൻ്റെ ചെറിയൊരു ഇതും കൂടെ വന്നിട്ടുണ്ട് പറയും ഡോക്ടർ ചെക്കപ്പിൽ.
അതെ. അ- അപ്പൊ ഇങ്ങനെ കൈക്കോട്ട് പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നോ?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ആ
അങ്ങനെ ദൂരം പോയി ആൾ ഒറ്റക്ക് അങ്ങനെ ചെയ്യേണ്ട കൂടെ പറഞ്ഞു.
അതെ. അപ്പൊ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? രാവിലെ മുതലുള്ള കാര്യം പറയൂ.
രാവിലെ എഴുന്നേറ്റ് ഒരു കാലി ചായയും കുടിച്ച് അപ്പുറത്ത് കഴുകും പറമ്പെല്ലാം ആ പറമ്പിൽ ഈ വാതിൽ കടിച്ചിട്ടിട്ടുണ്ട് വാടക്ക, അതെല്ലാം സഞ്ചിയിൽ പോയി പറക്കി കൊണ്ടുവന്ന് അവിടെ ഉണങ്ങാനിട്ട് റബ്ബർ ടാപ്പ് ചെയ്യുന്നിടത്ത് പോവും.
ഉം, ഉം, ആ ആഹാ ആ ആ
അതിലൊന്ന് നോക്കിയിട്ട് പിന്നെ കണ്ടത്തിലേക്ക് വരും.
ആ എത്ര മണിക്ക് എഴുന്നേക്കും രാവിലെ?
രാവിലെ ആറു മണിക്ക്.
ആറു മണിക്ക് എഴുന്നേക്കും. വയലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാണ് രാ- വയലിൽ എന്തൊക്കെയാണ് പരിപാടി?
പത്തിന് ഇപ്പം കൃഷി നടത്തുമ്പോൾ ഇതുപോലെ വരമ്പ് കൊത്തയോ പിന്നെ വെള്ളം ചായക്കോ ട്രാക്ടർ ഈ ട്രാക്ടർ പൂട്ടുമ്പോൾ അവിടെ വന്ന് നോക്കിയാലും ചെയ്യും.
ഉം ഉം.
അല്ലാത്തപ്പോൾ ഈ വെള്ളം ചായ്ക്കൽ മരുന്നടിക്കൽ അങ്ങനെ പോണല്ലോ.
അതെ. അപ്പൊ ഈ ഇത്രയും കാലത്തെ ഒരു കൃഷി അനുഭവം വെച്ചിട്ട് ഇപ്പൊ ആളുകൾ വരാത്തതൊക്കെ കൃഷി നഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആള് എൻ്റെ അഭിപ്രായത്തിൽ നഷ്ടം കഴി അത് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു വീട്ടിൽ നിന്ന് ചെയ്യാനുണ്ടെങ്കിൽ മുമ്പ് അങ്ങനെയായിരുന്നു, ആ കൃഷി ലാഭകരമാണ്, അല്ലെങ്കിൽ നഷ്ടം ഒരിക്കലും വരില്ല.
ഉം ഉം അതെ. ആ, പുറത്തുനിന്ന് ആളെ കൂട്ടുമ്പോഴാണ് ഈ കൂലി ഇനത്തിലാണ് നമുക്ക് നഷ്ടം വരിക.
പക്ഷെ ഇപ്പം ആണ് വലിയ കൂലി, പണിക്കുറവ്, പണി കുറവുമാണ്.
ആ ആഹാ
രാവിലെ ഒരു എട്ട് മണിക്ക് കഴിഞ്ഞാൽ അഞ്ച് മണി വരെ ഈ ചളി തന്നെ.
അതെ. നമുക്ക് ആ
അതിനിടയ്ക്ക് ഭക്ഷണമെല്ലാം ഇവിടെ കൊണ്ടുവരും. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ന്യൂ പിന്നെ തലമുറ, പുതിയ തലമുറ ഉണ്ടല്ലോ, പുതിയ തലമുറക്ക് ഇതൊരു ഇതെന്നോ പോലെ അലർജി ആയിട്ടാണ്.
ഉം ഈ ചളി ഇറങ്ങാനൊക്കെ ചെറിയൊരു മടിയുണ്ട്.
അവർ ഒരൊറ്റ ഒന്നും ഇല്ല. നമ്മൾ പണ്ട് പോത്തിനെ പൂട്ടുന്ന കാലത്ത് നമുക്ക് ആവാതേരം പോത്തിന്റെ പല പല കെട്ടിയിട്ട് ഓടിക്കും.
ആ
അന്നേരം ചാടി അതിന്റെ അതൊരു ഒരു ഇൻട്രസ്റ്റ് ആണ്.
ഹരമായിരുന്നു.
ആ ചളിയിൽ വീണ് പെരങ്ങി.
ആ
ഇന്ന് ചളിയിൽ വീണ് അപ്പം മുട്ടിലെ കൂടെ പൊട്ടിയിട്ടുണ്ടാവും.
ആഹാ.
പറഞ്ഞാൽ മനസ്സിലായി? അന്നും ഇന്നുമില്ല വ്യത്യാസം അതാണ്.
ആ. മുമ്പ് വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല, എല്ലാവരും വയലിലേക്ക് വരിക, കൃഷിപ്പണി എടുക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ചെറിയ പിള്ളേരുടെ എല്ലാവരുടെ ഒരു
അപ്പോൾ ആ കൃഷി എടുക്കുക, അതെ അതെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കുക. ഇപ്പോൾ അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കയറ്റിയാക്കാൻ നിൽക്കില്ലല്ലോ.
ആഹാ. ഇല്ല.
ഇന്നിപ്പോൾ കൃഷി ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പശു ഉണ്ടെങ്കിൽ പുല്ല് കൊടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് വരണ്ടേ?
അതെ. അപ്പൊ ഈ രണ്ടേക്കർ സ്ഥലത്തും ഒന്നാം വിളയാണോ അല്ല രണ്ട് വിളയും കൃഷി ചെയ്യുന്നത്?
രണ്ട് വളയും ചെയ്തതാണ്.
ആ
ഇപ്പം കുറേ ഒരു രണ്ട് മൂന്നാല് കൊല്ലമായിട്ട് ഒരു വളയെടുക്കും. ഈ വളം ഇത് മാത്രം.
അതെ. ആഹാ. അപ്പൊ ഈ നമ്മൾ പറയാറുണ്ട് മുമ്പ് പറ- ഉം, നം- ഏ, ബ്രിട്ടീഷുകാരൊക്കെ വന്നിട്ട് കുരുമുളകൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ആ, പരാതി പറഞ്ഞപ്പോ കുരുമുളകല്ലേ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മുടെ ഞാറ്റുവേലിയൊന്നും കൊണ്ടുപോകാൻ അവർക്ക് പറ്റില്ലല്ലോ എന്ന് പറയാറുണ്ട്.
അതിന് മതി. പറ്റില്ല. അതന്നെ.
അതുപോലെ അത്തരത്തിൽ ഇപ്പോഴും ഞാറ്റുവേലിയൊക്കെ നോക്കി അങ്ങനെയൊക്കെ തന്നെയാണോ ഒരു പരമ്പരാഗത രീതിയിലാണോ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അതിന് അല്ല, അപ്പോൾ പരമ്പരാഗത രീതിയിൽ പോകുമ്പോൾ നഷ്ടമായതുകൊണ്ട് അവ വരുന്നില്ല ആള്.
ആ
ഇപ്പോഴുള്ള പ്രധാന പ്രധാനം എന്താന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഒരു വിഭാഗത്തിന് വാരിക്കോരി എന്തെല്ലോ കൊടുക്കുന്നുണ്ട്.
ആഹാ.
കാർഷിക മേഖലയ്ക്ക് പ്രസംഗം മാത്രമേ ഉള്ളൂ.
ആ.
ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ട് ഇത്ര ടൺ സംഭരിക്കണം, ഇത്ര കോടി ഉറുപ്പ്യ ഇന്ന ബാങ്ക് മുഖേന എങ്ങനെ കൊടുക്കുന്നുണ്ട് പറഞ്ഞാൽ അതിലൊരു ഇതുണ്ട്. മറ്റേ തറവലങ്ങ് പറഞ്ഞ് ഞാൻ അമ്പത് ഉറുപ്പ്യ പറഞ്ഞു പറഞ്ഞാൽ ഞാൻ എടുക്കണോ?
ഉം. ആ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പ്രാവശ്യമൊക്കെ മഴ ഒരുപാട് മാസങ്ങൾ നീണ്ടു നിന്നിരുന്നു.
എനിക്ക് ആ
അതൊക്കെ ഈ കൃഷിനെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്.
ഒരുപാട് ബാധിച്ചിട്ടുണ്ട്, ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
ആ ആ കാലാവസ്ഥയിലെ മാറ്റം ശരിക്കും ബാധിക്കുന്നുണ്ട്.
അടക്ക കീടിപ്പോൾ ശരിയായിട്ടുള്ള നാണ്യവിള ഏറ്റവും കൂടുതൽ അടക്കയാണ്.
ഉം.
ഈ രണ്ട് സൈഡും നോക്കിയപ്പോൾ അങ്ങോട്ട് അത് പിന്നെ മുഴുവൻ തകർന്നിട്ട് പത്ത് ശതമാനം ഉണ്ടാവില്ല.
ആഹാ.
എനിക്ക് ഒമ്പത് കിൻഡൽ എട്ട് കിൻഡൽ അടക്ക കിട്ടുന്നതാണ്. ഈക്കൽ മൂന്ന് കിൻഡൽ ഉണ്ടാവില്ല. രണ്ട് തവണ മരുന്നടിച്ചിന്. പക്ഷെ മരുന്നടിച്ചാൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും പശ കൂട്ടിയിട്ട് അടിച്ചാലും അഞ്ചാറ് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് കിട്ടണം.
ആഹാ.
ഇത് അടിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴേക്ക് ഒരു അടിക്ക് അയ്യായിരം ഉറുപ്പ്യാണ്, മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യായിട്ടാണ് ആ തുരിശിനി.
ആഹാ.
അതിൽ മറ്റേ കക്കിയും പശയെല്ലാം കൂട്ടിയിട്ടാണ് അടിക്കേണ്ടത്. റോക്കർ സ്പ്രേ ഉണ്ട്, ഒരുത്തൻ കയറും, ഒരുത്തൻ ആട്ടും, ഒരുത്തൻ വെള്ളം, അങ്ങനെ ആക്കൽ.
ഓ.
അത് ഒരു കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിൽ അത് പോയി.
അതെ
അങ്ങനെയാണ് ഈ ഈ രണ്ട് കരിയും എത്രയോ കൃഷിക്കാർ എത്രയോ വളരെ വിഷമത്തിലാണ്.
അതെ
ഇതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ ആരും ഗവൺമെൻറ് ആർക്കും ഒന്നും ഒരു ഇതില്ലല്ലോ. ഇപ്പോൾ എലക്ഷൻസ് ഉണ്ടല്ലേ.
അതെ. ഇവിടെ ഇങ്ങനെ പപ്പേട്ടനുണ്ടെന്നും ഈ- ഈ ഒരു പ്രായത്തിൽ ഊർജ്ജസ്വലനായി ഏ, ഉ, കൃഷി പണിയിൽ ഏർപ്പെടുവാണെന്നൊക്കെ നമ്മളോട് പറഞ്ഞത് നമ്മുടെ ഹരിയേട്ടനാണ്. ഹരിയേട്ടൻ ഇങ്ങോട്ടേക്ക്. അപ്പൊ ഹരിയേട്ടനാണ് ഇപ്പോ എനിക്ക് തോന്നുന്ന ചെറുപ്പക്കാരൻ അല്ലേ ഈ കൃഷിപ്പണിയിലേക്ക് വന്ന പുതിയ കുട്ടികളൊന്നും വരുന്നില്ല
അതെ, ഇപ്പോൾ സാമൂഹ്യ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കൃഷി ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ് നമുക്ക് തോന്നുന്നത്.
തോന്നുന്നുണ്ട്. ആ,
ഉറപ്പായിട്ടും ഞാൻ കണ്ട ഏറ്റവും ഈ ഇക്കാലത്ത് കൃത്യമായി കൃഷി ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ പഠനമാണ്.
പപ്പേട്ടനാണ്.
ആ,
ആ നെൽകൃഷിയിലേക്ക് മിക്കവാറും ആളുകൾ ഇപ്പൊ പച്ചക്കറി, ജൈവ പച്ചക്കറി എന്നൊക്കെ പറഞ്ഞ ആളുകൾ കൂടുതൽ വരുന്നുണ്ട്. പക്ഷെ നെൽകൃഷി അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല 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 ഇല്ല, നഷ്ടമായതുകൊണ്ടാണ്,
ഇതന്നെ പറഞ്ഞത് ഇപ്പൊ ശരിക്കും നഷ്ടമാണ്. ശരിക്കും സർക്കാർ
ആഹാ.
നഷ്ടമാണ്, അതുകൊണ്ടാണ്.
സംവിധാനം നിങ്ങൾ ഇത് ശരിക്കും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല ഒന്നാമത്.
ഉം.
പിന്നെ കർഷകന്റെ ഉത്തരവാദിത്തം മാത്രമായിട്ടാണ് ഇത് വരുന്നത്.
ഉം.
കാരണം ഇതിൽ ഈ സർക്കാർ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടിയാൽ മാത്രമേ ഈ സംഗതികൾ മുന്നോട്ട്.
പപ്പേട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ പപ്പാട്ടൻ വളരെ മികച്ച കൃഷിക്കാരനാണ്.
ആഹാ.
കാരണം മണ്ണിന്റെ ഒരു ഒരു സ്പന്ദനം അറിയുന്ന ഒരു മനുഷ്യനാണ്.
ആഹാ.
കാരണം അവർക്ക് ഈ ഈ കാലാവസ്ഥ, മണ്ണ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായി വേണ്ട ചില ഒരുപാട് ഘടകങ്ങളിൽ ഒരാളാണ്. അടിമുടി കൃഷിക്കാരനായ ഒരാളാണ് അദ്ദേഹം. ഇതിന് എന്നോട് പറഞ്ഞതനുസരിച്ചിട്ട് അദ്ദേഹം ജീവിച്ചത് മുഴുവനും നേടിയത് മുഴുവൻ മണ്ണിൽ നിന്നാണ്.
മണ്ണിൽ നിന്നാണ്.
ആ,
ശരിക്കും മണ്ണിൽ നിന്നും എല്ലാം നേടി. നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഏഴാം ക്ലാസ് വരെയാണോ പഠനം, അല്ലെ? സ്കൂളിൽ ഏഴാം ക്ലാസ് വരെയാണ് പോയത്.
ഉം ഉം
അന്നു മുതൽ ഈ വയലിലുണ്ട്. ഇന്നും വയല് വെറുതെ തരിശായി ഇട്ട് കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിലൊരു വിങ്ങലാണ്. അതുകൊണ്ടാണ് ആ, രാവിലെ മുതൽ തന്നെ ആ, വയലിലേക്ക് എത്തുകയും, അല്ലെ? ഇപ്പോഴും അതൊരു ഒരു കർമ്മ അല്ലെ, എല്ലാ ദിവസവും ഉള്ള ഒരു ജോലിയാണ് ചെയ്യുന്നത്.
ഉം ആ
ഇനിയും ഇനിയും ആ, ആയുരാരോഗ്യം ഉണ്ടാകട്ടെ, കൂടുതൽ കൂടുതൽ.
അതിൽ അതിൽ പപ്പാട്ടൻ ഇപ്പോഴും തരിശില്ലല്ലോ, ഒന്നും കാര്യമായിട്ട് തരിശിടലില്ലല്ലോ,
ഇല്ല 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 അയ്യോ, ഈ
ഇല്ല.
ഒന്നും ചെയ്യലില്ല.
ഈ അടുത്ത വള ഒന്നും ചെയ്യില്ല, ഈ വളേ ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റാതെ തന്നെ.
പക്ഷെ അടുത്തത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ.
അതെ. അപ്പൊ
അതിന് രണ്ട് പ്രസിദ്ധി ഉണ്ട് ഈ അടുത്ത വള ചെയ്യുന്നതിന്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇതിപ്പം കൊയ്യാനാകുമ്പോഴേക്കൊരു മിഷ്യൻ വരും, ഒരു ബസ് പോലത്തെ മിഷ്യനെ കണ്ടിട്ടുണ്ടോ കൊയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതന്നെ പാറ്റി റെഡിയാക്കിയിട്ട് ഇരുന്ന് തരും. മറ്റ് ഈ കന്നിയിൽ ഇപ്പം ഈ ഇടവത്തിൽ വാളിയിട്ട് കന്നിയിൽ മൂരേണ്ടതാണെങ്കിൽ ഇത്ര വെള്ളം ഉണ്ടാവും, അവിടെ മിഷ്യൻ വരില്ല.
ഉം. ആ.
അപ്പോൾ ഈ പെണ്ണുങ്ങളെ കൂട്ടി മൂറുക മുതലാവില്ല, ഒരു കാരണവശാലും മുതലാവില്ല.
ആഹാ.
അതുകൊണ്ട് ആളെല്ലാം അവിടെ വെച്ചു, അന്നേരം നമ്മയും വെച്ചു.
അതെ. പപ്പേട്ടൻ പറയുന്നത് പോലെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും പഴയ കാലം പോലെ ആ, വയലിലേക്ക് ഇറങ്ങാനുള്ള ഒരു മനസ്സ് കാണിക്കുകയാണെങ്കിൽ കൃഷി ആ, അത്ര ആ, നഷ്ടം വരില്ല, ആദായകരമാണ്.
അതൊക്കെ ആദാ നഷ്ടം വരുകയില്ല, ആദായകരമാണ്. പിന്നെ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഇത്
മണ്ണിൽ നിന്നാണ് എല്ലാം നേടിയത്. ഇനിയും ഇനിയും ഒരുപാട് കാലം ഇതുപോലെ വയലിൽ പണിയെടുക്കാനുള്ള ആ- ആ ആയുസ്സും ആരോഗ്യവും എല്ലാം പപ്പേട്ടന് ഉണ്ടാവട്ടെ. ഒരുപാട് സന്തോഷം പപ്പേട്ട, നമ്മോട് സംസാരിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.